ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഖുലാസത്തുൽ ഫിഖ്ഹ് Class ഇരുന്നൂറ്റി എൺപത്തി മൂന്ന്. വസിയ്യത്തിനെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. വാർക്കാനുഹ, വസിയ്യത്തിൻ്റെ ഘടകങ്ങൾ അർബഅത്തുൻ നാലെണ്ണമാണ്. മൂസിൻ, ഒന്ന് വസിയ്യത്ത് ചെയ്യുന്ന വ്യക്തി. വ മൂസൻ ലഹു, ഏതൊരാൾക്ക് വേണ്ടിയാണോ വസിയ്യത്ത് ചെയ്യപ്പെടുന്നത് ആ ആള്. വ മൂസം ബിഹി, വസിയ്യത്ത് ചെയ്യപ്പെടുന്ന മുതൽ. വ സീഗത്തുൻ, അതിൻ്റെ വാചകം. അങ്ങനെ നാല് ഘടകങ്ങളാണ് ഉള്ളത്. വ ഷുറൂത്തുഹ, വസിയ്യത്തിൻ്റെ നിബന്ധനകൾ സിത്തത്തുൻ ആറെണ്ണമാണ്. അൽ അവ്വലു, ഒന്നാമത്തേത് കൗനുൽ മൂസി, വസിയ്യത്ത് ചെയ്യുന്നയാൾ ആകണം മുക്കല്ലഫൻ ഹുറൻ മുഖ്താറൻ, ഇസ്ലാമിക നിയമങ്ങൾ കീർത്തിക്കപ്പെടുന്ന മതശാസനകൾ ബാധകമാകുന്ന ആളായിരിക്കണം. അപ്പോൾ പ്രായപൂർത്തിയും ബുദ്ധിയുള്ള ആളായിരിക്കണം. ഹുറൻ സ്വതന്ത്രനായിരിക്കണം, അടിമയാവാൻ പാടില്ല. മുഖ്താറൻ സ്വയേഷ്ടപ്രകാരം പ്രവർത്തിക്കുന്ന ആളായിരിക്കണം. ആരെങ്കിലും ഇങ്ങനെ നിർബന്ധിച്ചിട്ട് ചെയ്യിപ്പിക്കണ പരിപാടി അത് പറ്റൂല. വസാനി രണ്ടാമത്തേത് കൗനുൽ മൂസാലഹു. മൂസാലഹു എന്ന് പറഞ്ഞാൽ ഏതൊരു ആളിലേക്കാണോ ആർക്കാണോ ഈ വസിയ്യത്ത് ചെയ്യപ്പെടുന്നത്, മുതൽ ആർക്ക് വേണ്ടിയാണോ കൊടുക്കണമെന്ന് പറയുന്നത് ആ വിഭാഗം ഗൈറ മാസിയത്തിൻ, അത് ഒരു തെറ്റിൻ്റെ ഒരു മോശത്തിൻ്റെ വഴിയാകാൻ പാടില്ല. മോശങ്ങൾ മാത്രം ചെയ്യുന്ന ഒരാൾ, ഒരു വ്യക്തി പറയുകയാണെങ്കിൽ അപ്പോൾ അയാളിലേക്ക് ആ മുതൽ പോയാൽ അത് മോശത്തിന് വേണ്ടി തെറ്റിന് വേണ്ടി ഉപയോഗിക്കപ്പെടുക. അല്ലെങ്കിൽ തെറ്റ് എന്ന രീതിയിൽ സംവിധാനിക്കപ്പെട്ട ഒരു ഒരു സംഗതി, ഒരു പ്രസ്ഥാനം, ഒരു സ്ഥാപനം, അത് മോശത്തിന് വേണ്ടി സംവിധാനിക്കപ്പെട്ടിട്ടുള്ളതാ, അങ്ങനെയുള്ളതൊന്നും പറ്റൂല. വസാലിസു മൂന്നാമത്തേത് നിബന്ധന കൗനുഹു, ഈ പറയപ്പെടുന്ന മൂസാലഹു ആകുന്ന ആള്, അഥവാ ആർക്ക് വേണ്ടി വസിയ്യത്ത് ചെയ്യപ്പെടുന്നോ ആ പറയുന്നത് ഇതാക്കാന ഗൈറ ജിഹത്തിൻ, അതൊരു പൊതു സംഗതി, പൊതുവായ ഒരു ഒരു ഭാഗം അങ്ങനെയല്ല, അതായത് വ്യക്തികളാണ് എങ്കിൽ മൗജൂദൻ, ആ ആള് ഉള്ള ആളായിരിക്കണം. മുഅയ്യനൻ ഒരു നിർണിത ആളായിരിക്കണം. അഹ്ലൻ ലിൽ മിൽക്കി, മുതൽ ഉടമപ്പെടുത്താൻ അർഹനായ ആളായിരിക്കണം.
വ്യക്തികളാണ്, വ്യക്തികൾക്കാണ് ഇതുപോലെ വസിയ്യത്ത് ചെയ്യപ്പെടുന്നത്, ഓരോ പൊതു പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടിയല്ല. അവിടെയാണ് ഈ പറഞ്ഞത് ഉള്ളതായിരിക്കണം, നിർണിതമായിരിക്കണം, അത് ഉടമപ്പെടുത്താൻ അർഹത ഉള്ളവരായിരിക്കണം. അപ്പോൾ പിന്നീട് ഉണ്ടാകാൻ പോകുന്ന ഗർഭം, ആ ഗർഭത്തിന് വേണ്ടി, ആ ഗർഭസ്ഥ ശിശുവിന് വേണ്ടി വസിയ്യത്ത് പറ്റൂല, കാരണം നിലവിൽ ഇല്ല. ഈ വസിയ്യത്ത് ചെയ്യണ ആള് പറയാണ്, ഈ നിൽക്കുന്ന രണ്ട് വ്യക്തികളിൽ ആരെങ്കിലും ഒരാൾക്ക്, അതും പറ്റൂല, കാരണം അവിടെ നിർണിതമായിട്ടില്ല. അതേപോലെ മരിച്ചുപോയ ഏതെങ്കിലും ഒരാളെ പറ്റി പറയാ, ആ ആൾക്ക് ഞാൻ വസിയ്യത്ത് ചെയ്യുന്നു എന്ന്, അതും പറ്റൂല, കാരണം മരിച്ചുപോയ ആൾക്ക് മുതൽ ഉടമപ്പെടുത്താനുള്ള അർഹതയില്ലല്ലോ. അതുകൊണ്ട് ഇപ്പോൾ ഒരു പെണ്ണ് ഗർഭിണിയാണ്, നിലവിൽ ആ പെണ്ണിൻ്റെ ഗർഭത്തിലുള്ള ശിശുവിനു വേണ്ടി വസിയ്യത്ത് ചെയ്യാം, കാരണം അവിടെ ആളുണ്ട്, നിർണിതമായിട്ട് തന്നെ ആളുണ്ട് ഇവിടെ. ഫറാബിയോ നാലാമത്തെ നിബന്ധന കൗനുൽ മൂസാബിഹി, ഈ വസിയ്യത്ത് ചെയ്യപ്പെടുന്ന മുതലെന്ന് പറയണത് മുബാഹൻ, അത് ഹലാലായിരിക്കണം. യഖ്ബലു നഖല, അത് നീക്കം ചെയ്യാൻ പറ്റുന്നത് ആയിരിക്കണം. ഈ വസിയ്യത്ത് ചെയ്യുന്ന ആളുടെ ഉടമസ്ഥതയിലാണല്ലോ അതുള്ളത്. അപ്പം അത് ഇവിടുന്ന് മറ്റൊരു ഭാഗത്തേക്ക് നീക്കം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഉടമസ്ഥത മാറ്റാൻ പറ്റണം. വൽ ഖാമിസു അഞ്ചാമത്തേത് കൗനു സീഗത്തി, ഇതിനൊരു വാചകം വേണം. ആ വാചകം ലഫ്ളൻ യുശഇറു ബിൽ വസിയ്യത്തി, വസിയ്യത്തിനെ അറിയിക്കുന്ന പദമായിരിക്കണം. സ്വരീഹൻ കാന ഔ കിനായത്തൻ, വ്യക്തമായ പദമാണെങ്കിലും സൂചനാ പദമാണെങ്കിലും. വല്ലവ്വലു വ്യക്തമായ പദം എന്ന് പറയുന്നത് ക ഔസൈതു ലഹു ബിക്കദാ, ഞാൻ അവന് ഇന്നത് വസിയ്യത്ത് ചെയ്തു എന്ന് പറയും പോലെ. വസാനി രണ്ടാമത്തേത് എന്ന് പറഞ്ഞാൽ സൂചനാ പ്രയോഗം. ഹുവ ക ഹുവ ലഹു മിൻ മാലി, ഇത് എൻ്റെ സമ്പത്തിൽ നിന്ന് ഇന്നത് അവന് ഉള്ളതാണ്, അവന് ഉള്ളതാണ്. അപ്പം അത് സൂചനാ പദമാണ്. എൻ്റെ സമ്പത്തിൽ നിന്ന് ഇന്നത് അവനുള്ളതാണ് എന്ന് പറഞ്ഞ സൂചനാ പദമാണ്. സൂചനാ പദം ഒരു സംഗതിക്ക് ക്ലിയർ ആകണമെങ്കിൽ, നടപ്പാവണമെങ്കിൽ ആ പറയുന്ന ആൾ പറയുന്ന സമയത്ത് കരുതൽ ഉണ്ടാകണം. ആ വിഷയം ഇതിപ്പോൾ ഒരു വസീയത്താണ് എന്ന് ഉദ്ദേശം ഉണ്ടാകണം എന്ന്. ഒമിനൽ കിനായത്തി, കിനായത്ത് സൂചനാ പ്രയോഗങ്ങളിൽ പെട്ടതാണ്. അൽ കിതാബത്തു എഴുതുക എന്നത്.
ഒരാളിങ്ങനെ വസിയ്യത്ത് ഒരു പേപ്പറിൽ എഴുതി വച്ചിരിക്കുകയാണ്. ആ എഴുതുന്ന സമയത്ത് ആ എഴുതുന്നയാൾക്ക് എന്തുണ്ടാകണം? ഉദ്ദേശം ഉണ്ടാകണം, വസിയ്യത്താണ് എന്ന്. ഫതൻഅഖിദു ബിഹാ അൽ വസിയ്യത്തു മഅ നിയ്യത്തി, അപ്പോൾ നിയ്യത്തുണ്ടെങ്കിൽ അവിടെ വസിയ്യത്ത് നടപ്പാകും. ഹിനായത്താവുമ്പോൾ അങ്ങനെയാണ്, ഞാനിപ്പോൾ പറഞ്ഞല്ലോ. വസാദിസു ആറാമത്തേത് കബൂലുൽ മൂസാലഹു. മൂസാലഹു ആകുന്ന ആള് എന്ന് പറഞ്ഞാൽ ഏതൊരാളിലേക്കാണോ ഈ വസിയ്യത്ത് മുതൽ പോകുന്നത്, ആർക്ക് വേണ്ടിയാണോ ഇത് ചെയ്യുന്നത്, ആ ആൾ സ്വീകരിക്കണം. എപ്പോൾ? അൽ മുഅയ്യനി അൽ മഹ്സൂരി, നിർണിതനായ ആളാണ് അയാൾ, അതൊരു ക്ലിപ്തതയുള്ള ആൾക്കാരുമാണ് എങ്കിൽ അവർ സ്വീകരിക്കണം. ബാദ മൗത്തിൽ മൂസി, ഈ വസിയ്യത്ത് ചെയ്ത ആൾ മരിച്ചതിൻ്റെ ശേഷം. വസിയ്യത്ത് ചെയ്യുന്ന ആള് മരണപ്പെട്ടു, അതിനുശേഷം ഒരു നിർണിത വ്യക്തിക്കാണ് അല്ലെങ്കിൽ നിർണിത വ്യക്തികൾക്കാണ് വസിയ്യത്ത് നടത്തിയിരിക്കുന്നത്. അവരൊരു ക്ലിപ്തരായ ആൾക്കാരാണ്. ഏ അല്ലാതെ ഇങ്ങനെ ഒരു കണക്കൊന്നുമില്ലാത്ത രീതിയിൽ ഇങ്ങനെ ഒരുപാട് പേരാണ്. അങ്ങനെയാണെങ്കിൽ അവിടെ കബൂലിൻ്റെ അവരുടെ സ്വീകാര്യതയുടെ ആവശ്യമില്ല. അല്ലെങ്കിൽ അവർ സ്വീകരിക്കണം, ഞാൻ സ്വീകരിച്ചു എന്ന് അവർ പറയണം. വൈദാ കബില, അങ്ങനെ അയാൾ സ്വീകരിച്ചാൽ ബാനൽ മിൽക്കു ലഹു മിനൽ മൗത്തി, മരണം മുതൽ അയാൾക്ക് മിൽക്കുണ്ടായിരുന്നു എന്ന് വ്യക്തമായി. ആ ആൾ മരിച്ചോടം മുതൽ ഈ മുതലിൻ്റെ ഉടമസ്ഥത അയാൾക്കായിരുന്നു എന്ന് ആർക്ക്, ഈ ആർക്കാണോ ചെയ്യപ്പെട്ടത് വസിയ്യത്ത് ചെയ്യപ്പെട്ടത് ആ ആൾക്കായിരുന്നു എന്ന് ഇപ്പം വ്യക്തമായി. മരണം മുതൽ, കാരണം മരണത്തിൻ്റെ ശേഷമാണ് ഇത് ഈ പറയപ്പെടുന്ന ആളുകളിലേക്ക് ബന്ധിക്കുള്ളൂ. അമ്മ ഗൈറുൽ മുഅയ്യനീക്കൽ ഫുഖറായി ഫലാ യുഷ്തറതു ഫീഹിൽ കബൂലു, നിർണിതരായ ആളുകൾ അല്ലാത്തവരാണ് മൂസാലഹുവായിട്ട് വന്നതെങ്കിൽ, ഒരു നിർണിതനായ ഏതെങ്കിലും ആളുകളല്ല, പകരം പാവപ്പെട്ടവർ എന്ന് പറഞ്ഞു. എൻ്റെ ഈ മുതൽ ഞാൻ മരിച്ചാൽ പാവപ്പെട്ടവർക്ക് കൊടുക്കണം. പാവപ്പെട്ടവർ എന്നാ പറഞ്ഞേക്കണം, അതൊരു പൊതുവായ ഒരു സംഘമാണത്. അവിടെ ഫലാ യുഷ്തറത്തു ഫീഹിൽ കബൂലു, അവർ ആരും സ്വീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞങ്ങൾ സ്വീകരിച്ചു എന്ന് അവരിൽപ്പെട്ട ആരെങ്കിലും വന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ബൽ തൽസമുൽ വസിയ്യത്തു ലഹു ബിൽ മൗത്തി, അവർക്ക് മരണത്തോടുകൂടെ വസിയ്യത്ത് ലാസിമാകും. മരിക്കണേൻ്റെ മുമ്പ് ഈ വ്യക്തി പറഞ്ഞിരുന്നു, ഈ ആളങ്ങൾ മരിച്ചാൽ ആ മുതൽ ഏതാണോ മുതൽ, ആ മുതൽ പാവപ്പെട്ടവരുടേതായി മാറി.
ഇനി അഹ്കാമുൽ വസിയ്യത്തി, വസിയ്യത്തിൻ്റെ വിധികൾ. യുന്തബു സുന്നത്താണ്, അല്ല യൂസാബി സായിദിൻ അലാ സുലുസി മാലിഹി, ഒരാളുടെ മുതലിൻ്റെ മൂന്നിലൊന്നിനേക്കാൾ വർദ്ധിച്ചത്, അതിനേക്കാൾ കൂടിയ കൂടി കൂടുതൽ മുതൽ വസിയ്യത്ത് ചെയ്യാതിരിക്കൽ സുന്നത്തുണ്ട്. മൂന്നിലൊന്നിനേക്കാൾ കൂടുതൽ വസിയ്യത്ത് ചെയ്യണ്ട. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു അത് കറാഹത്താണ്. വ തബ്തുലു ഫീഹി ഇൻ റദ്ദഹു വാരിസുൻ, അനന്തരാവകാശിയായ ആള് ആ അധികരിച്ച മുതലിൻ്റെ വസിയ്യത്തിനെ റദ്ദ് ചെയ്താൽ പറ്റൂല. കാരണം ഈ വസിയ്യത്ത് എത്രത്തോളം ആ ഭാഗത്തേക്ക് മുതൽ പോയോ അതനുസരിച്ച് വാരിസിന്, അനന്തരാവകാശിക്ക് മുതൽ കുറയും. അപ്പോൾ അനന്തരാവകാശി പറഞ്ഞു അങ്ങനെ മൂന്നിലൊന്നിൻ്റെ മേലെയുള്ളത് അനുവദിക്കില്ല എന്ന് പറഞ്ഞാൽ അത് ബാത്തിലായിപ്പോയി. മൂന്നിലൊന്ന് വരെയുള്ളത് അനുവദിക്കും, അതിൻ്റെ മേലേക്കുള്ളത് അനുവദിക്കില്ല. വലവു അജാസഹു ബാദുൽ വറസത്തി, അപ്പോൾ വസിയ്യത്ത് ചെയ്തിരിക്കുന്ന ആളുടെ പരലോകത്തേക്ക് ആ ആൾക്ക് ഈ ഇങ്ങനെ ഒരു സാമ്പത്തിക ഗുണം ചെയ്തതിൻ്റെ പേരിൽ ഗുണം കിട്ടാനല്ലേ. അപ്പോൾ അതുകൊണ്ട് വാരിസീങ്ങളിൽ അനന്തരാവകാശികളിൽപ്പെട്ട ചിലർ പറഞ്ഞു അത് മൂന്നിലൊന്നിനേക്കാൾ കൂടുതലുള്ളതും അതങ്ങോട്ട് വസിയ്യത്ത് തന്നെ ആയിക്കോട്ടെ, നമുക്കത് കഴിഞ്ഞിട്ടുള്ളത് എടുത്താൽ മതി എന്ന് പറഞ്ഞാൽ സ്വഹാഫി ഖദ്രി ഹിസ്സത്തിഹി മിന സായിദി. അപ്പം ഈ മൂന്നിലൊന്നിനേക്കാൾ അധികമുള്ള മുതലുണ്ടല്ലോ, അപ്പം ഈ വസിയ്യത്തിൽ പെട്ടിരിക്കുന്ന മൂന്നിലൊന്നിനേക്കാൾ കൂടുതൽ വന്ന മുതൽ, ആ മുതലിനെ ഫറായിദിൻ്റെ അനന്തരാവകാശത്തിൻ്റെ നിയമമനുസരിച്ച് വീതിക്കുമ്പോൾ ഈ അനുവാദം കൊടുത്ത ആളാരാണോ അയാൾക്ക് അതിൽ നിന്ന് കിട്ടുന്നൊരു വീതമുണ്ട്. അയാളുടെ കാര്യമല്ലേ അയാൾക്ക് പറയാൻ പറ്റുള്ളൂ. അയാൾ പറഞ്ഞ അനുവാദം അത് അയാളുടെ മുതലിനെ മാത്രം ബാധിക്കുന്നതാണ്. അപ്പം അയാളുടെ വീതത്തിൽ നമ്മൾ അത് വസിയ്യത്ത് മുതലായിട്ട് പരിഗണിക്കും. അല്ലാതെ മറ്റുള്ളവർക്ക് കിട്ടുന്ന ആ മൂന്നിലൊന്നിനേക്കാൾ ഇവിടെ വസിയ്യത്ത് ചെയ്തപ്പോൾ പെട്ടിരിക്കുന്ന മൂന്നിലൊന്നിൻ്റെ മേലെയുള്ള മുതൽ അത് വീതിക്കുമ്പോൾ അതിൽ മറ്റുള്ളവർക്ക് കിട്ടുന്ന അവകാശമില്ലേ, അത് എന്ത് ചെയ്യാൻ പറ്റൂല, വസിയ്യത്തിലേക്ക് പോകൂല. കാരണം അവരാരും അനുവാദം കൊടുത്തില്ല. വ ഇന്നമാ തസിഹുൽ വസിയ്യത്തു ലി വാരിസിൽ മൂസി മാ ഇജാസത്തി ബഖിയത്തി വറസത്തിഹി.
ഈ മൂസിയിലെ വസിയത്ത് ചെയ്യുന്ന ആൾ, അയാളുടെ അനന്തരാവകാശികളിൽപ്പെട്ട ഒരാൾക്ക് അയാൾ വസിയത്ത് ചെയ്യുക. അങ്ങനെ വസിയത്ത് ചെയ്താൽ അത് ശരിയാകണമെങ്കിൽ അത് മറ്റുള്ള അനന്തരക്കാരുടെ അനുവാദം കിട്ടണം. എപ്പോൾ? ബഅദ മൗത്തിഹി, ഈ വസിയത്ത് ചെയ്ത ആൾ മരണപ്പെട്ടതിൻ്റെ ശേഷം. വാപ്പാക്ക് എന്തുണ്ട്, കുറേ മക്കളുണ്ട്. അപ്പം അതിൽപ്പെട്ട ഏതോ ഒരു മകനെ പറ്റിയിട്ട് വാപ്പ പറഞ്ഞു, ഇന്ന മുതൽ ഞാൻ ആ മകന് ഇവന് കൊടുക്കാൻ വസിയത്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞു. ഈ മകൻ എന്ന് പറയുന്ന ആള് അയാൾക്ക് അനന്തരാവകാശം എന്ന പേരിൽ മുതൽ കിട്ടാനുള്ള ആൾ തന്നെയാണ്. അപ്പം ആ ആൾക്ക് തന്നെയാണ് വാപ്പാടെ വസീയത്തുള്ളത്, വസീയത്ത് ചെയ്ത് വെക്കണത്. അപ്പം അങ്ങനെ വസീയത്ത് ശരിയാകണമെങ്കിൽ അതിന് മറ്റുള്ളവരുടെ സമ്മതം വേണം. ഈ വാപ്പ മരിച്ച ശേഷം അവരൊക്കെ കൂടി അനുവദിക്കണം, വാപ്പ പറഞ്ഞതല്ലേ ആയിക്കോട്ടെ എന്ന്. വലൗ തബറഅ ഫി മറദിൻ മഹൂഫിൻ, ഒരു പേടിക്കപ്പെടുന്ന രോഗം എന്ന് പറഞ്ഞാൽ ഈ ആൾ ചില മരണപ്പെടാൻ സാധ്യതയുണ്ട്, അങ്ങനെയുള്ളൊരു ആശങ്കയുള്ള രോഗമാണ്. ആ രോഗത്തിൽ ഒരാൾ എന്ത് ചെയ്തു, ദാനമായിട്ട് മുതൽ ഇങ്ങനെ കൊടുത്തു. ദാനമായി കൊടുക്കുക എന്ന് പറയുമ്പോൾ വഖഫ് ചെയ്യൽ, അതേപോലെ തന്നെ സംഭാവന കൊടുക്കൽ, അതൊക്കെ അതിൽ പെടും. പക്ഷെ ഈ ആൾ അന്നേരം ഇങ്ങനത്തെ ഒരു രോഗത്തിലുള്ളത്, വമാത്ത ഫീഹി, ആ രോഗത്തിൽ തന്നെ ആൾ മരിക്കുകയും ചെയ്തു. നമുക്ക് സാധാരണഗതിയിൽ ഒരു രോഗം ഇനി ഇപ്പോൾ ഒരു സാധാരണഗതിയിൽ നമുക്കറിയാൻ പറ്റുന്ന ഇനിയൊരു കരകയറ്റം ഉണ്ടാവില്ല എന്ന് നമ്മളൊക്കെ സാധാരണ നമുക്ക് അനുമാനിക്കാവുന്ന രോഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അതപ്പോൾ ഈ മർദു മഹൂഫ്. അപ്പം അതിൽ വച്ച് ഒരാളിങ്ങനെ തബറു സാമ്പത്തികമായിട്ട് ആർക്കെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ മുതൽ കൊടുക്കുന്ന രൂപം വന്നാൽ ലം യംഫുദ് മാ സാദ അലാ സുലുസിൻ, അയാളാ കൊടുത്ത സാമ്പത്തികമായ ആ ദാനം, ആ ദാനം മൊത്തം മുതലിൻ്റെ മൂന്നിലൊന്നിനേക്കാൾ കൂടുതലുണ്ടെങ്കിൽ അവിടെ അത് നടപ്പാവില്ല. മൂന്നിലൊന്ന് വരെ നടപ്പാക്കാം. വലൗ ലാക്ക സുലുസു അൻ തബറുആതിഹി, ഒരാൾ ഇതേപോലെ ചെയ്തു വച്ചിരിക്കുന്ന അയാളുടെ ദാനങ്ങൾ, സാമ്പത്തികമായ ദാനങ്ങൾ, ആ ദാനങ്ങളെല്ലാം നടപ്പാക്കാൻ മുതലിൻ്റെ മൂന്നിലൊന്ന് ആകുന്നില്ല, മൂന്നിലൊന്ന് കുടുസായിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ മൂന്നിലൊന്നിൽ നിന്ന് എല്ലാ തബറുആത്തും നടക്കൂല. എങ്കിലവിടെ ചെയ്യേണ്ടത് കുദ്ദിമൽ അവ്വലു ഫൽ അവ്വലു, ആദ്യമാദ്യം ചെയ്ത ദാനമേതോ അതിനെയാണ് മുന്തിക്കേണ്ടത്, സ്ഥാനം മുന്നിൽ കൊടുക്കേണ്ട. അതിന് ഏറ്റവും ആദ്യം പറഞ്ഞിരുന്ന ദാനമേതോ അത് നടപ്പാക്കുക, അത് കഴിഞ്ഞിട്ടുള്ളത് പിന്നെ നടപ്പാക്കുക.
അപ്പോൾ ഫൈൻ വഖഅത്തു മിൻഹു ദഫഅത്തൻ, ഇയാളിൽ നിന്ന് ഈ എല്ലാ ദാനങ്ങളും അതൊരൊറ്റയടിക്കാൻ സംഭവിച്ചത്. അങ്ങനെ ആദ്യം ഒന്ന് പിന്നെ ഒന്ന് പിന്നെ ഒന്ന് അങ്ങനെയല്ല, ഒരൊറ്റ സമയത്തായിട്ടാണ് ഈ ദാനങ്ങളെല്ലാം ഇയാളിൽ നിന്നുണ്ടായത്. എങ്കിൽ കുസിമ സുലുസു ബൈനൽ കുല്ലി സവാഅൻ, അവിടെയുള്ള മൂന്നിലൊന്ന് എന്ന് പറഞ്ഞ മുതലാണ് ഇപ്പോൾ ഉള്ളത്. ആ മുതല് ആ ദാനം കിട്ടേണ്ട ആൾക്കാരുണ്ടല്ലോ, എല്ലാവർക്കിടയിലും സമമായി വീതിക്കപ്പെടണം. ആദ്യം പറഞ്ഞത് ആദ്യം പറഞ്ഞത് എന്ന് പറയാൻ ഇവിടെ ഇല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ആദ്യം ആദ്യമുള്ളത് പരിഗണിക്കും. മൂന്നിലൊന്ന് മുതൽ തീർന്നാൽ വിഷയം അവസാനിപ്പിക്കുകയും ചെയ്യും, അത്രേ ഉള്ളൂ. ഇനി അങ്ങനെ പറയാനില്ല എങ്കിൽ ഒരു കാര്യമുണ്ട്, ആർക്കൊക്കെ ദാനം കൊടുക്കണം എന്നാണോ പറഞ്ഞത് ആ എല്ലാവർക്കും സമമായിട്ട് മൂന്നിലൊന്ന് മുതലിനെ വീതം വെച്ച് കൊടുക്കണം.